Bigg Boss season seven മലയാളത്തിൽ പുതിയൊരു പെൺപുലി ഇന്ന് ഉയർന്നു വരികയായി. ജിസേൽ. അപ്പാനി ശരത്ത്, അക്ബർ, ആര്യൻ, അഭി അഭിഷേക് തുടങ്ങിയവർ ചുമ്മാ പ്രകോപിപ്പിക്കാനായി ജിസൈലിൻ്റെ അടുത്ത് ചെന്നു. കളി പഠിപ്പിച്ചു കൊടുക്കാൻ, ബിഗ് ബോസ് എന്താണെന്ന് അവരെ പഠിപ്പിച്ചു കൊടുക്കാൻ. ബിഗ് ബോസ് തുടങ്ങി രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ രാജാവായെന്ന് സ്വയം കരുതുന്ന മണ്ടന്മാർ, അതാണ് അപ്പാനി ശരത്ത്, അക്ബർ, ആര്യൻ തുടങ്ങിയവർ. അഭിഷേകും ഇതിൽ ഉൾപ്പെടുന്നു. അപ്പാനിയൊക്കെ കരുതിയേക്കുന്നത് താനാണ് വലിയ ആളെന്ന്. എന്നിട്ട് കളി പഠിപ്പിക്കാനായിട്ട്, ബിഗ് ബോസ് പഠിപ്പിക്കാനായിട്ട് ജിസൈലിൻ്റെ അടുത്ത് ചെന്നപ്പോൾ നല്ലത് കിട്ടി. ജിസേൽ ആരാ? ജിസേൽ ഹിന്ദി ബിഗ് ബോസിലൊക്കെ കളിച്ചിട്ട് വന്നതാണെന്ന് ഇവർ വല്ലതും ഓർക്കുന്നുണ്ടോ? ഇവരുടെ ഒരു കാര്യം. ജിസേൽ ഒന്നും ആക്റ്റീവ് ആകുന്നില്ല, വെറുതെ മേക്കപ്പ് നോക്കി വെറുതെ ഇരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ചുമ്മാ ചെന്ന് തോണ്ടി. ജിസേൽ പറഞ്ഞു, നിങ്ങൾ വെറുതെ അനീഷിനെ പുറകെ നടക്കുന്നതല്ലേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നും ചെയ്യുന്നില്ലല്ലോ. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ അനീഷിൻ്റെ എങ്ങനെയും പുറകെ നടക്കുന്നുണ്ടല്ലോ. ഇവരറിയുന്നുണ്ടോ അനീഷിൻ്റെ പുറകെ നടന്ന അനീഷിൻ്റെ വോട്ട് കൂടുന്നല്ലാതെ ഇവർക്കൊന്നും കിട്ടൂലെന്ന്. വെറുതെ ഒച്ചപ്പാടുണ്ടാക്കിയിട്ട് എന്നാ കാര്യം? നിങ്ങളെന്നെ പഠിപ്പിക്കാൻ നിങ്ങളെന്നെ ഗുണ്ടകളാണോ എന്ന് ജിസേൽ ചോദിച്ചു. നിങ്ങൾ ഗുണ്ടകളാണെങ്കിൽ ഞാൻ ഗുണ്ടയാണ് ഗുണ്ടിയാണെന്ന് ജിസേൽ. നിങ്ങൾ അനുമോളെ കരയിച്ചു, അങ്ങനെ നിങ്ങൾ പല ചുമ്മാ എന്തൊക്കെയോ ചെയ്യുന്നു, അതിനും പതി ഇവിടെ ഒന്നും ചെയ്യാതിരിക്കുന്നതാണ് നല്ലത് എന്ന് ജിസേൽ. അവസാനം പ്രാങ്കാന്ന് പറഞ്ഞിട്ട് അപ്പാനി അവിടെ നിന്ന് മുങ്ങി. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ലൈക്കും ഷെയറും ചെയ്യണേ.